കൂനമ്മാവിൽ അടിപ്പാതകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗതാഗത സ്തംഭന ആവിഷ്കാര സമരം ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ദേശീയപാത 66 വികസന പ്രവർത്തികൾ നടക്കുന്ന കൂനമ്മാവ് മേഖലയിൽ രണ്ടടിപ്പാതകൾ കൂടി അനുവദിക്കണമെന്ന ആവശ്യവുമായി സമരസമിതിയുടെ നേതൃത്വത്തിൽ ഗതാഗത സ്തംഭന ആവിഷ്കാര സമരം നടത്തി. കൂനമ്മാവ് ചിത്തിരക്കവലയ്ക്ക് സമീപമുള്ള സർവീസ് റോഡിലാണ് സമരം നടത്തിയത്. അശാസ്ത്രീയമായ പാത നിർമ്മാണത്തിനെതിരെ പൊതുജനങ്ങളുടെയും അധികൃതരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്ന തരത്തിൽ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഉണ്ടായേക്കാവുന്ന കുരുക്ക് ചിത്രീകരിച്ചാണ് പ്രതീകാത്മക സമരം നടത്തിയത്. യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനായി മിനിറ്റുകൾ മാത്രമാണ് ഗതാഗത സ്തംഭന സമരം നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമരസമിതി ചെയർമാൻ തമ്പി മേനാച്ചേരി അധ്യക്ഷത വഹിച്ചു. Denny Thomas, V H Jamal, Justin Elanjikkal, Tomy Chandanaparambil, A O Andappan, Mathappan Kanappally തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂനമ്മാവ് മാർക്കറ്റിന് സമീപവും ആട്ടേത്തറ പള്ളിക്കടവ് റോഡിലും അടിപ്പാതകൾ നിർമ്മിക്കണമെന്നാണ് ആവശ്യം.
ഇവിടെ സർവീസ് റോഡും ഫുട്പാത്തും ഒരു ലെവലിൽ ചെയ്യുമ്പോൾ ഭാവിയിൽ ഈ സർവീസ് റോഡ് ടാർ ചെയ്താൽ ഈ ഫുട്പാത്ത് എന്ത് ചെയ്യും? ഫുട്പാത്ത് കുഴിഞ്ഞു കിടക്കുക മാത്രമല്ല, ഇവിടെ വെള്ളക്കെട്ടാവും. ടാർ ചെയ്യുമ്പോൾ ഫുട്പാത്തിലേക്ക് കയറ്റിയിട്ട് ടാർ ചെയ്താൽ എല്ലാ ഹോളുകളും, ഈ വെള്ളം ഒഴുകി പോകാനുള്ള എല്ലാ ഹോളുകളും അടക്കപ്പെടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് ഇവിടെ എലിവേറ്റർ റോഡായിട്ട് ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന മേൽപ്പാലം തന്നെ രണ്ടെണ്ണമെങ്കിലും ഇങ്ങാടും രണ്ടെണ്ണമെങ്കിലും അങ്ങാടും നീക്കിയാലേ ഇതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് നടക്കുള്ളൂ. അപ്പോൾ ഈ പറയുന്ന വൺ വേ ആയിട്ട് വാഹനങ്ങൾക്ക് തിരിഞ്ഞു പോകാനായിട്ട് ഫ്രീ ആയിട്ട് സാധിക്കും. അല്ലാത്തടത്തോളം കാലം ഇവിടെ ഇത് വലിയൊരു ബ്ലോക്കായി അനുഭവപ്പെടും. ഈ നാഷണൽ അതോറിറ്റി തന്നെ ഇതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കില്ല. നൂറുകണക്കിന് അപകടങ്ങൾ ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തീർച്ച.